ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ time and distance എന്ന ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസുമാണ് സോൾവ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ ബേസിക് കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്റ്റൻസ്, സ്പീഡ്, ടൈം ഇത് മൂന്നും തമ്മിലുള്ള റിലേഷൻ നമുക്ക് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്പീഡിനെ നമുക്ക് കിലോമീറ്റർ പെർ അവറിൽ തന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതിൽ എല്ലാവർക്കും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കും, distance is equal to speed into time ആണ്. അതുപോലെ speed S is equal to distance by time ആണ്. Time is equal to distance by സ്പീഡാണ്. ഇതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് ഇതിലുള്ളത്. ഇനി നമുക്കിപ്പോൾ ഒരു കിലോമീറ്റർ പെർ അവർ അതിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ അവിടെ നമ്മൾ ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. അതായത് one kilometre per hour is equal to five by eighteen metre per second ആണ്. അപ്പോൾ ഇവിടെ ഒരു മുപ്പത് കിലോമീറ്റർ പെർ അവർ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ ചോദിക്കുക അത് എത്ര മീറ്റർ പെർ സെക്കൻഡിലേക്കായിരിക്കും ആൻസർ വേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇനി അതുപോലെ മീറ്റർ പെർ സെക്കൻഡിൽ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് അതിന് കിലോമീറ്റർ പെർ അവറിലാണ് ആൻസർ വേണ്ടതെങ്കിൽ നമുക്ക് എയ്റ്റീൻ ബൈ ഫൈവ് കൊണ്ടാണ് അവിടെ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ first question, a train has to cover a distance of nine hundred kilometre in twenty five hours. What should be its speed in metre per second? അതായത് ഒരു ട്രെയിന് തൊള്ളായിരം കിലോമീറ്റർ ട്വൻറ്റി ഫൈവ് അവേഴ്സ് കൊണ്ട് കവർ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സ്പീഡ് എത്രയാണെന്നാണ് ചോദ്യം. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നമുക്ക് speed is equal to distance divided by time ആണ്. Is equal to distance തൊള്ളായിരം kilometre divided by time twenty five hours ആണ്. അപ്പോൾ തൊള്ളായിരത്തിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് thirty six kilometre per hour answer ആയിട്ട് കിട്ടും. നമ്മളോട് ചോദിച്ചത് മീറ്റർ പെർ സെക്കൻഡിലാണ് ആൻസർ. അപ്പോൾ thirty six kilometre per hour എന്നാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. So thirty six kilometre per hour is equal to thirty six into five by eighteen. ഇത് നമ്മൾ ചെയ്യുമ്പോൾ പതിനെട്ട് മുപ്പത്താറിൽ രണ്ട് പ്രാവശ്യം two into five ten metre per second ആണ് ഇതിൻ്റെ ആൻസർ. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടാമത്തെ question, a car covers a certain distance at a speed of forty eight kilometre per hour in fourteen hours. How much time it will take to cover the same distance at the speed of eighty four kilometre per hour? അപ്പോൾ ഒരു car forty eight kilometre per hour സ്പീഡിൽ സഞ്ചരിച്ചിട്ട് പതിനാല് മണിക്കൂർ കൊണ്ട് ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഡിസ്റ്റൻസ് എത്രയായിരിക്കും? Distance is equal to speed into time ആണ്. ഫോർട്ടി എയ്റ്റ് ഇൻറ്റു ഫോർട്ടീൻ ആണ് ടോട്ടൽ ഡിസ്റ്റൻസ്. ഇനി how much time it will take to cover the same distance at the speed of eighty four kilometre per hour? Eighty four kilometre per അവറിൽ സഞ്ചരിക്കുകയാണെങ്കിൽ എത്ര ടൈം കൊണ്ട് ഇത് ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഓൾറെഡി നമുക്ക് ഡിസ്റ്റൻസ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. സെക്കൻഡ് കേസിൽ time is equal to distance divided by speed. So distance forty eight into fourteen divided by speed eighty four kilometre per hour. നമുക്ക് ആൻസർ എട്ട് മണിക്കൂറെന്ന് കിട്ടും. Okay, next question.
നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ a car can cover a distance of four twenty kilometre in seven hours. How much speed should be increase to cover this distance in six hours? അപ്പോൾ ഒരു കാറ് ഫസ്റ്റ് കേസിൽ എന്താണ് നാനൂറ്റി ഇരുപത് കിലോമീറ്റർ ഏഴ് മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുന്നു. ഇനി ഇതേ സെയിം ഡിസ്റ്റൻസ് ആറ് മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാൻ എത്ര സ്പീഡ് ഇൻക്രീസ് ചെയ്യണം എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ കേസ് വണ്ണിൽ നമുക്ക് സ്പീഡ് എന്താണ്? ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. So four twenty divided by seven sixty kilometre per hour ആണ് ഫസ്റ്റ് കേസിലെ സ്പീഡ്. ഇനി സെക്കൻഡ് കേസിൽ സെയിം ഡിസ്റ്റൻസ് സിക്സ് അവർ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. So four twenty divided by six ചെയ്യുമ്പോൾ സെവൻറ്റി കിലോമീറ്റർ പെർ അവർ കിട്ടും സെക്കൻഡ് കേസിലെ സ്പീഡ്. അങ്ങനെയാണെങ്കിൽ എത്ര സ്പീഡ് ഇൻക്രീസ് ചെയ്യേണ്ടി വരും? ഫസ്റ്റ് കേസിൽ സെവൻറ്റിയും സെക്കൻഡ് സോറി ഫസ്റ്റ് കേസിൽ സിക്സ്റ്റിയും സെക്കൻഡ് കേസിൽ സെവൻറ്റിയും ആണ്. So seventy minus sixty ten kilometre per hour speed increase ചെയ്യണം. Okay, next next question. A man walks at a speed of eight kilometre per hour. After every kilometre he takes a rest for four minutes. How much time will he take to cover a distance of six kilometre എന്നാണ് ക്വസ്റ്റ്യൻ. അതായത് ഒരാൾ എട്ട് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ നടക്കുന്നുണ്ട്. After every kilometre he takes a rest for four minutes. ഓരോ കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴും അയാൾ എന്താണ് നാല് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നുണ്ട്. How much time he will take to cover a distance of six kilometre? Total ഒരു ആറ് കിലോമീറ്റർ സഞ്ചരിക്കുകയാണെങ്കിൽ എത്ര ടൈം എടുക്കും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ആദ്യത്തെ കേസിൽ എന്ത് ചെയ്യുക? ഫസ്റ്റ് കേസിൽ time is equal to distance by സ്പീഡാണ്. അതായത് ടോട്ടൽ സഞ്ചരിക്കുന്നത് ആറ് കിലോമീറ്റർ ആണ്, സ്പീഡ് എന്ന് പറഞ്ഞാൽ എട്ട് കിലോമീറ്റർ പെർ അവർ ആണ്. നമ്മൾ റെസ്റ്റ് എടുക്കുന്നില്ല എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ആറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര ടൈം എടുക്കും? Six kilometre divided by eight kilometre per hour, six by eight, അതായത് ത്രീ ബൈ ഫോർ അവർ കിട്ടും. ത്രീ ബൈ ഫോർ അവർ കൊണ്ടാണ് അയാൾ എന്താണ് ആറ് കിലോമീറ്റർ സഞ്ചരിക്കുന്നത്. ഇനി ത്രീ ബൈ ഫോർ അവർ എന്ന് പറഞ്ഞാൽ എന്താണ്? Three into three by four into sixty minutes ആണ്. അതായത് three by four into sixty minutes എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ടാണ് അയാൾ റെസ്റ്റ് എടുക്കുന്നില്ലെങ്കിൽ കവർ ചെയ്യുന്നത്, ആ ടോട്ടൽ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നത്. ഇനി സെക്കൻഡ് കേസിൽ എന്താണ്? ഓരോ കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴും അയാൾ നാല് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതായത് നമ്മൾ വരക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കിലോമീറ്റർ, ഓരോ കിലോമീറ്ററിലും നാല് മിനിറ്റിൻ്റെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ടോട്ടൽ അഞ്ച് പ്രാവശ്യം നാല് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ റെസ്റ്റ് എത്രയാണ് ഇവിടെ? Five into four twenty minutes. അപ്പോൾ ടോട്ടൽ എത്രയായിരിക്കും? ഫോർട്ടി ഫൈവ് പ്ലസ് ട്വൻറ്റി, അതായത് സിക്സ്റ്റി ഫൈവ് മിനിറ്റ്സ് കൊണ്ടാണ് അയാൾ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നത്. ഓക്കെ.